ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുക്ക് കാപ്പി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ വന്നിട്ടിട്ടുള്ളത്. ഈ കാപ്പി ഉണ്ടാക്കാൻ എൻ്റെ വീട്ടുമുറ്റത്തുള്ള ഔഷധ സസ്യങ്ങൾ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉണ്ട് പനിക്കൂർക്കയില, ഞങ്ങളിവിടെ കഞ്ഞിക്കൂർക്കൽ എന്നൊക്കെ പറയും അതിന്. ഒരു പിടി തുളസിയിലയും പറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ആടലോടകത്തിൻ്റെ രണ്ടിലയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ചുമയ്ക്കൊക്കെ നല്ല ഔഷധമാണ്. ഒരു ആറ് ചുവന്നുള്ളി അല്ലി, ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക്, ഒരു കഷ്ണം ചുക്ക്, രണ്ട് അച്ച് ശർക്കര. കരിപ്പെട്ടിയാണെങ്കിൽ അധികം നന്നായി. ഞാൻ കരിപ്പെട്ടി ഇല്ലാത്തതിനെ കൊണ്ട് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ശർക്കര ഒഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒരു ചെറിയ ഉരലിലിട്ടിട്ട് നല്ലോണം കുത്തി ചതച്ചെടുക്കുക. ഈ ഔഷധ സസ്യങ്ങളെ ഒരു തയ്യെങ്കിലും എല്ലാവരും വീട്ടിൽ നട്ട് വളർത്തുക. പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവണ ഒരു ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇനിയൊരു രണ്ടര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ ചതച്ച് വെച്ച മിക്സ് ചേർത്തി കൊടുക്കുക. ശർക്കര ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നല്ലോണം തിളപ്പിക്കണം. അതിൻ്റെ ആ സത്തുകളൊക്കെ ആ കാപ്പിയിലേക്ക് ഇറങ്ങണം. ഈ ചുവന്നുള്ളിയും പനിക്കൂർക്കയൊക്കെ നീർക്കെട്ടിന് നല്ലതാണല്ലോ. ഇപ്പോൾ ഈ ഔഷധക്കൂട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് മധുരം നോക്കിയപ്പോൾ ലേശമൊരു മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ശർക്കരയും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലേശം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാനൊരു കാൽ ടീസ്പൂണ് കാപ്പിപ്പൊടിയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. ഈ മഴക്കാലത്ത് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഈ മഴച്ചാറിലൊക്കെ കൊള്ളുന്ന സമയത്ത് ഈ തൊണ്ടവേദനയും മൂക്കടപ്പും ജലദോഷമൊക്കെ ഉണ്ടാവുക പതിവാണല്ലോ. അങ്ങനത്തെ സമയത്ത് ഇങ്ങനത്തെ ഒരു കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം കാപ്പി അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. നല്ല ചൂട് പറക്കണ ചുക്ക് കാപ്പി. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പം തന്നെ ജലദോഷം പനിയൊക്കെ പമ്പ കടന്നുണ്ടാവും. ജലദോഷം ചുമയൊക്കെ വരികയാണെങ്കിൽ ഇനി ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചുക്ക് കാപ്പി എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കൊണ്ടു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുതേ.